വണ്ടി ഓടിക്കുന്ന സമയത്ത് ആരെങ്കിലും പുറകിൽ നിന്ന് ഹോൺ അടിച്ചാൽ നമുക്ക് ആകെ ടെൻഷനായി പോകും. ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. രാവിലെ പണിയാൻ പോവാ. നമ്മൾ ഡെലിവറി ചെയ്യാൻ വന്നേക്കോട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് നമ്മൾ സിറ്റി ഫിറ്റ്നസ്സിൽ ഡെലിവറി ചെയ്യാൻ വന്നേക്കോ. ഒരു കുറച്ചധികം ബോക്സുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ഇവിടെ ഇറക്കി വിടാനുള്ള കേട്ടോ. സിറ്റി ഫിറ്റ്നസ്സിൽ ഒരു 8 ബോക്സ് ഇറക്കാനുണ്ട്. അത് ഇറക്കി നമ്മൾ നേരെ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകട്ടോ. ഇന്ന് സാറ്റർഡേ ചെയ്യണോണ്ട് നമ്മൾ കുറച്ച് ബിസിനസ്സുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം മൺഡേ ഈസി ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളടുത്തിനി അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ ഡെലിവറി ചെയ്യാൻ പോകട്ടെ. നമ്മുടെ വീഡിയോയിൽ ഒത്തിരി ആൾക്കാർ കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ, നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇടാത്ത തന്നെയാണ് വണ്ടി ഓടിക്കുമ്പോൾ എന്നൊക്കെ ചോദിച്ചു. അപ്പം നമുക്ക് ഡെലിവറി ചെയ്യണോണ്ട് 50 സോണിൽ വേണ്ട, ബാക്കി ഏത് സോണിൽ പോയാലും നമുക്ക് സീറ്റ് ബെൽറ്റ് മസ്റ്റാണ് കേട്ടോ. നമ്മളിവിടെ വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ പുറകിൽ ആരെങ്കിലും ഹോൺ അടിച്ചാണ്ടല്ലോ നമ്മുടെ കിളി പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾ ആരും ഹോൺ അടിക്കില്ല വണ്ടി ഓടിക്കാൻ നേരത്ത്. ഒന്നാമതെ അവർ ഹോൺ അടിക്കുന്നതിൻ്റെ ഉദ്ദേശം ഒന്നെങ്കിൽ തെറിവിളി, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും റോങ് കാണിക്കണം, അതെങ്ങനെ എന്തെങ്കിലും ഒരു ഇതായിട്ടായിരിക്കും കേട്ടോ അവർ ഹോൺ അടിക്കണേ. അല്ലാണ്ട് നമ്മളിവിടെ യൂഷ്വലി പോണ സമയത്ത് ഒരു വണ്ടിയുടെയും ഹോൺ അടിക്കണ സൗണ്ട് നമ്മൾ കേൾക്കാനേ വഴിയില്ല പുറത്തെങ്ങും. ആകപ്പാടെ നമ്മൾ വണ്ടി ഓടിക്കണ സമയത്ത് ആരെങ്കിലും പുറകിൽ നിന്ന് ഹോൺ അടിച്ചാൽ നമുക്ക് ആകെ ടെൻഷനായി പോകും. ഹോൺ അടിച്ചാൽ ടെൻഷൻ കയറുന്നത് ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ബിസിനസ്സുകളും ഇറക്കി കഴിഞ്ഞ് ഇനി അവസാനം ഒരു ബിസിനസ്സും കൂടെ ഉണ്ട്, അതും കൂടെ ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ സാറ്റർഡേയിലെ പരിപാടി തീർന്നു കേട്ടോ. പിന്നെ നമുക്കിനി പ്രത്യേകിച്ച് പരിപാടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓ, ഗേറ്റ് ക്ലോസ്ഡ് ആണ്, തുറക്കട്ടെ.
ഞാൻ ഇവിടെ കുറച്ച് പാഴ്സൽ കണ്ടു നിർക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ നമ്മൾ വീട്ടിൽ പോവാ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി തീർന്നു കേട്ടോ. നമ്മൾ നേരെ വീട്ടിൽ പോവാം. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇനി പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഇനി ഇന്നൊന്ന് ഫിഷിങ്ങിന് പോയാൽ കൊള്ളാമെന്ന് ചെറിയ പ്ലാൻ ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. നമ്മൾ നേരെ വീട്ടിൽ പോവാം. നമ്മുടെ വാന്റെ പുറകിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. നമ്മൾ നേരെ വീട്ടിൽ പോവാം. നമ്മുടെ വാന്റെ പുറകിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ.